തുടങ്ങിയാൽ എന്തു സംഭവിക്കും എന്ന് നിങ്ങൾ ഓർക്കണം. നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ച ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഒരു ഡ്രഗ്സിൻ്റെ അഡിക്ഷൻ എന്നത് ആ ഡ്രഗ്സ് ഉപയോഗിച്ച് പിന്നെ അതില്ലാതെ ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയാണ് അഡിക്ഷൻ എന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ച ഒരു അബദ്ധമുണ്ട്. അതും അഡിക്ഷനാണ്. ഇനി ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം, അപ്പം നിങ്ങൾക്ക് ആ അഡിക്ഷൻ്റെ വോളിയം മനസ്സിലാക്കും. ചെറിയൊരു ഉദാഹരണം. ഒരു കുട്ടി, ഒരു ചെറുക്കൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ സിഗരറ്റ് വലിക്കാൻ തുടങ്ങി. ആദ്യം സിഗരറ്റ് വലിക്കുമ്പോൾ ചുമയ്ക്കും, റൈറ്റ്? ചുമയ്ക്കും. ആ ചെറുക്കൻ സിഗരറ്റ് വീണ്ടും വീണ്ടും വലിച്ച് ചുമ നിന്നു. അപ്പൊ അവൻ സിഗരറ്റിൻ്റെ ആളായി. അങ്ങനെ അവൻ മൂന്ന് മാസം നാലു മാസം സ്ഥിരമായിട്ട് സിഗരറ്റ് ഇങ്ങനെ ഉപയോഗിച്ചു. ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ആ ചെറുക്കന് തന്നെ ഒരു ബോധം വന്നു, ഇത് വേണ്ട, പല്ല് കറ വരുന്നുണ്ട്, മണക്കുണ്ട്, ടെൻഷനാണ്, ഒഴിവാക്കാം. ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് സിഗരറ്റ് തുടങ്ങി ആറു മാസം സിഗരറ്റ് ഉപയോഗിച്ച് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ആ ചെറുക്കൻ സിഗരറ്റ് നിർത്തി. ഇത് അഡിക്ഷൻ ആണോ? നോ. നിർത്തിയല്ലോ, പിന്നെ ഇത് അഡിക്ഷൻ വിട്ടു. അവൻ പത്താം ക്ലാസ്സിൽ സിഗരറ്റ് ഉപയോഗിച്ചില്ല, പ്ലസ് വണ്ണും പ്ലസ് ടു സിഗരറ്റ് ഉപയോഗിച്ചില്ല. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കണം, ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഈ ആൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു സ്ട്രെസ് വരുമ്പോൾ, അത് കുടുംബപരമായ സ്ട്രെസ്സാവാം, അക്കാഡമിക് സ്ട്രെസ്സാവാം, ബിസിനസ് പരമായിട്ടുള്ള സ്ട്രെസ്സാവാം, ജോലി സംബന്ധമായ സ്ട്രെസ്, whatever it is, എന്തെങ്കിലും ഒരു സ്ട്രെസ് ഈ കുട്ടിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അവൻ്റെ തലച്ചോറ് ആദ്യം അവനോട് ആവശ്യപ്പെടുക എന്തായിരിക്കും? സിഗരറ്റായിരിക്കും. നിങ്ങൾ പതിനെട്ട് വയസ്സ് വരെ ഇമ്മാതിരി സാധനങ്ങൾ തൊട്ടിട്ടില്ല എങ്കിൽ പിന്നീട് അതിലേക്ക് എത്താനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. അതാ ഞാൻ സൂചിപ്പിച്ചത്. നിങ്ങൾ ഉപയോഗിച്ചത് മദ്യമാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ ടെൻഷൻ, സമ്മർദ്ദങ്ങൾ, സ്ട്രെസ് നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾ ആദ്യം തലച്ചോറ് നിങ്ങളോട് ചോദിക്കുക, ആ സാധനം എടുത്ത് കുടിക്കുന്ന. അതുകൊണ്ടാണ് ഇത് തുടങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല പ്രതിരോധം എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് മനസ്സിലാക്കുമ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരാകും.